Hi dears, നമ്മുടെ ഓണപരീക്ഷ അടുത്തിരിക്കുകയാണല്ലേ? നമുക്ക് ഈ ഒരു ഓണപരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് പ്രധാനപ്പെട്ട എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളുടെ മുമ്പിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആദ്യത്തെ ചാപ്റ്ററിൽ നിന്നും ഇതുവരെ ചോദിച്ചിട്ടുള്ള അഞ്ച് എസ്സേകളൊന്ന് വേഗത്തിൽ നമുക്ക് ഓടിച്ചു നോക്കാം അല്ലെ? ഏറ്റവും പ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പബ്ലിക് എക്സാമിനൊക്കെ ഒരുപാട് പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യമാണ് explain how China become a people's republic. China ഒരു ജനകീയ റിപ്പബ്ലിക് ആയത് എങ്ങനെ? ഇങ്ങനെ ഒരു എസ്സേ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് ചൈനയെ കുറിച്ച് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ശേഷം നിങ്ങൾ എഴുതേണ്ടത് അതിനെന്താണ്, ഇവിടെ ഇങ്ങനെ കുറച്ച് ഹിന്റുകൾ തന്നിട്ടുണ്ടാവും. ഈ ഹിന്റുകൾ എന്ത് ചെയ്യണം, സബ് ടൈറ്റിൽ പോലെ എഴുതിയിട്ട് അതിനെ മുഴുവൻ എന്ത് ചെയ്യണം, നമ്മൾ വിശദീകരിക്കണം. ആദ്യത്തെ ഹിന്റ് എന്താണ്? The revolution under the leadership of the Sun Yat-sen. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് നയൻറ്റീൻ ഇലവൻ റെവല്യൂഷൻ നടത്തുന്നു. ചൈനയിൽ മാഞ്ചു രാജാക്കന്മാരെ പുറത്താക്കുന്ന ആരാണ്? അത് ഡോക്ടർ സൺ യാത്സൻ ആണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ശേഷം അദ്ദേഹം ചൈനയിൽ ഒരു കുമിങ്താങ് പാർട്ടി ഉണ്ടാക്കിയ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയാം. ശേഷം അതിനെക്കുറിച്ച് നിങ്ങൾ വിശദമാക്കി എഴുതിയ ശേഷം എന്ത് ചെയ്യണം, അടുത്ത സബ് സബ് ടൈറ്റിലാണ് the rule of the Chiang Kai-shek. സൺയാത്സന്റെ മരണശേഷം അവിടെ ഭരിച്ചത് ആരായിരുന്നു? കുമിങ്താങ് പാർട്ടിയിലെ ലീഡറായി വന്ന ചിയാങ് കൈഷക്ക് ചൈനയിൽ ഒരു ഏകാധിപത്യ ഭരണം അല്ലെങ്കിൽ എന്താണ് ഒരു ഓട്ടോക്രാറ്റിക് റൂള് കൊണ്ടുവന്നു. ചൈനയിൽ എന്ത് ചെയ്തു? കമ്മ്യൂണിസ്റ്റുകളെ കൊന്നുകളയാൻ തുടങ്ങി. ഫോറിനേഴ്സിനെ വീണ്ടും ചൈനയിലേക്ക് കൊണ്ടുവരാനൊക്കെ ചിയാങ് കൈഷക്ക് എന്ത് ചെയ്യാൻ തുടങ്ങി? ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് അടുത്തത്. The revolution led by Mao Zedong. അങ്ങനെ എന്ത് ചെയ്യുന്നു? ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, മാവോ സേതുങ് ചിയാങ് കൈഷക്കിനെതിരെ നടത്തിയിട്ടുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ലോങ് മാർച്ച് ഒക്കെ പറയാനുണ്ട്. ലോങ് മാർച്ച് നടന്ന വർഷമൊക്കെ നിങ്ങൾക്ക് അറിയാണ്ടാവും, നയൻറ്റീൻ തേർട്ടി ഫോറിലാണ് ചൈനയിലെ കിയാൻസ്കി മുതൽ യനാൻ വരെയുള്ള ഈ സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഈ ഒരു ഇല്ല വളരെ കൃത്യമായിട്ട് ബ്രീഫായിട്ട് നമ്മൾ എഴുതണം. നോക്കിയാൽ നിങ്ങൾ രണ്ടാമത്തത് explain the Russian revolution based on the following hints. താഴെ തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് വിശദമാക്കാനാ. രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ച ചോദ്യമാണ്. നോക്കിയേ നിങ്ങൾ, അതിൽ നമുക്ക് ആദ്യം എന്ത് പറയാം, ഫെബ്രുവരി റെവല്യൂഷനും ഒക്ടോബർ റെവല്യൂഷനും. ആദ്യം നമ്മൾ പറയേണ്ടത് റഷ്യൻ റെവല്യൂഷൻ എന്ന രണ്ട് റെവല്യൂഷൻ ആണെന്നൊക്കെ അതിനെ നമുക്ക് വിശദീകരിക്കണം. എന്താണ് ഈ ഫെബ്രുവരി വിപ്ലവം എന്ന് ചോദിച്ചാൽ, റഷ്യ ഭരിച്ചിരുന്ന സാർ രാജാക്കന്മാർ, സാർ രാജാവായിരുന്ന നിക്കോളാസ് സെക്കൻഡിലെ നിക്കോളാസ് രണ്ടാമനെ thrown out from the power, അധികാരത്തിൽ നിന്നും പുറത്താക്കിയ ആ ഒരു ഇൻസിഡന്റ് ആണ് നമുക്കറിയാം ഏതാ, ഫെബ്രുവരി റെവല്യൂഷൻ. അതിനുശേഷം റഷ്യയിൽ അധികാരത്തിൽ വന്ന ആളുടെ പേര് ആരാടാ? മെൻഷവിക് പാർട്ടിയുടെ ലീഡറാണ്. അദ്ദേഹത്തിന്റെ പേര് അലക്സാണ്ടർ കെരൻസ്കി ആണെന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കണം. ഈ കെരൻസ്കിക്ക് റഷ്യയിൽ മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റാതെ വന്നപ്പോ ഈ മെൻഷവിക് പാർട്ടിയെയും കെരൻസ്കിയെയും അവരുടെ പ്രൊവിൻഷ്യൽ ഗവൺമെന്റ്, താൽക്കാലിക ഗവൺമെന്റിനെയും പുറത്താക്കിക്കൊണ്ട് റഷ്യയിൽ രണ്ടാമത് നടന്ന റെവല്യൂഷനാണ് ഒക്ടോബർ റെവല്യൂഷൻ. അപ്പൊ നമ്മൾ അവിടെ എന്ത് പഠിച്ചിരിക്കണം? ഒക്ടോബർ റെവല്യൂഷൻ കൂടി അവിടെ എഴുതിയിരിക്കണം അല്ലെ. ഈ ഒക്ടോബർ റെവല്യൂഷൻ നടത്തിയത് ആരാ? ലെനിനാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി ബോൾഷെവിക് പാർട്ടി. ആൻഡ് അതിനുശേഷം നമുക്ക് അവിടെ നമ്മൾ എന്താണ് റഷ്യൻ വിപ്ലവത്തിന്റെ ഫലങ്ങൾ എന്ന് പറഞ്ഞിട്ട് റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം കാണാം. അതിലൊരു അഞ്ച് പോയിന്റ് എങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ എഴുതി വെക്കണം. ഇതാണ് റഷ്യൻ റെവല്യൂഷനെ കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അടുത്തത്, how did the colonial rule affect the life of the natives of Latin America? എന്താണ് കോളനി ഭരണം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ എങ്ങനെയെല്ലാം ബാധിച്ചു? നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്പെയിനുകാരും പോർച്ചുഗീസുകാരുമാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ പിടിച്ചെടുത്തത്. അവരെന്ത് ചെയ്തു? ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ എന്തൊക്കെ എന്തൊക്കെ പ്രചരിപ്പിച്ചു എന്നാ പറയുന്നത്? ലാംഗ്വേജിലെ യൂറോപ്യന്മാരെ ഭാഷ, റിലീജിയൻ മതം, കസ്റ്റംസ് ആചാരങ്ങളൊക്കെ അവിടെ പ്രചരിപ്പിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പിന്നെ നമ്മൾ എന്താ പഠിച്ചിട്ടുള്ളത്? അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ആ ഈ യൂറോപ്പിലുണ്ടായിരുന്ന, പ്രത്യേകിച്ചും സ്പെയിനിലൊക്കെ ഉണ്ടായിരുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം, വിദ്യാഭ്യാസ സംവിധാനം, ഹൗസിംഗ് മെത്തേഡ്, വീടുണ്ടാക്കുന്ന രീതി, ക്രോപ്പ് മെത്തേഡിലെ അവരെന്താണ് അല്ലെങ്കിൽ എന്താണ് ഫാമിംഗ് മെത്തേഡ്, കൃഷി രീതി, യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്ന ക്രോപ്പുകൾ, വിളകൾ, ഇതൊക്കെ അവർ ലാറ്റിൻ അമേരിക്കയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അവർക്ക് അതൊക്കെ ലാറ്റിൻ അമേരിക്കയിൽ അവർ നടപ്പിലാക്കി എന്ന് പറയുന്നു. യൂറോപ്പിലെ പല ഡിസീസസ്, രോഗങ്ങളും അവർ ലാറ്റിൻ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഇതൊരു ചിലപ്പോൾ എസ് എ ആയിട്ട് ആറ് മാർക്കിനായി ചോദിക്കണമെന്നില്ല, നാല് മാർക്കിനൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ ചോദ്യം ഉണ്ടാവുക. ഇതൊരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്തതോ, explain the cause of the French Revolution. ആറ് മാർക്കിന്റെ ചോദ്യം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ കാരണങ്ങൾ. ആദ്യം എന്താണ് ഫ്രഞ്ച് വിപ്ലവം എന്ന് എഴുതി വെക്കുക. നമുക്കറിയാം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്, വൺ സെവൻ എയ്റ്റ് നയൻ. ഈ വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് ലിബർട്ടി, ഈക്വാലിറ്റി, ഫ്രറ്റേണിറ്റി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. തുടക്കത്തിൽ ഒരു ഇൻട്രോ ഒക്കെ കൊടുക്കുന്നു. Then French സൊസൈറ്റിയെ കുറിച്ച് ഫസ്റ്റ് എസ്റ്റേറ്റ്, ഒന്നാം എസ്റ്റേറ്റിനെ കുറിച്ചും രണ്ടാം എസ്റ്റേറ്റിനെ കുറിച്ചും മൂന്നാമത്തെ എസ്റ്റേറ്റിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എഴുതി വെക്കണം, പഠിക്കണം. ആൻഡ് അതിനെക്കുറിച്ച് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? തിങ്കേഴ്സിലെ മൂന്ന് തിങ്കേഴ്സ് ആണുള്ളത്. ആരൊക്കെയാണ്? റൂസോ, വോൾട്ടയർ, മോണ്ടെസ്ക്യൂ. റൂസോന്റെയും വോൾട്ടയറിന്റെയും മോണ്ടെസ്ക്യൂവിന്റെ ഓരോ വാചകങ്ങൾ, പ്രത്യേകിച്ചും വോൾട്ടയറിലെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, റൂസോന്റെ വാചകം പഠിച്ചിട്ടില്ലേ, man is born free but everywhere he's in chain. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എല്ലായിടങ്ങളിലും എന്താണ്? ചങ്ങലകളിലാണ്. അതൊക്കെ നമ്മൾ എഴുതി വെക്കണം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഈ ഒരു ചോദ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്തതോ, explain the factors that led to the American War of Independence. ആറ് മാർക്കിന്റെ അമേരിക്കയെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അല്ലെ നമ്മുടെ ഫസ്റ്റ് ടേമിൽ എക്സാമിനേഷന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് എഴുതി വെക്കും? അതിൽ എന്തൊക്കെയാ വേണ്ടത്? എന്താണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അതിന്റെ മുദ്രാവാക്യം അല്ലെ, നോ ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെന്റേഷൻ, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. ഫസ്റ്റ് ഇൻട്രോ ചെയ്ത ശേഷം നമ്മൾ ഇവിടെ കാണുന്ന ഈ ഹിന്റുകൾ ഉണ്ടല്ലോ, ഈ ഹിന്റുകളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സബ് ടൈറ്റിലായിട്ട് എഴുതിയിട്ട് വിശദീകരിക്കേണ്ടത്. ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെ, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ അമേരിക്കയിൽ നടപ്പിലാക്കിയ അഞ്ചോളം മെർക്കന്റലിസ്റ്റ് ലോസ് നമ്മൾ പഠിച്ചതാണ്. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തിട്ടുണ്ട്? സാധനങ്ങൾ അല്ലെ കോളനികളിൽ നിന്നും കൊണ്ടുപോകുന്നത് ബ്രിട്ടീഷ് ഷിപ്പുകളിൽ മാത്രമായിരിക്കണം, അവിടെ ഇറങ്ങുന്ന സാധനത്തിന് മുകളിലൊക്കെ ബ്രിട്ടീഷുകാരെ സീലുണ്ടായിരിക്കണം, ഇങ്ങനത്തെ കുറേ നിയമങ്ങൾ നമ്മൾ പഠിച്ചതാണ്.
ആൻഡ് കോണ്ടിനെന്റൽ കോൺഗ്രസുകളെ കുറിച്ച് നമ്മൾ പറയണം അല്ലെ. First Continental Congress, Second Continental Congress രണ്ടും ചേർന്നിട്ടുള്ളത് ഫിലാഡൽഫിയയിലാണ്. അവസാനം സെവൻറ്റി സെവൻറ്റി സിക്സിൽ അവർ എന്ത് ചെയ്തിട്ടുണ്ട്? അമേരിക്കക്കാരെ സ്വന്തം പ്രഖ്യാപിച്ചിട്ടുള്ള അമേരിക്ക അമേരിക്കൻ ഇൻഡിപെൻഡൻസ് ഡിക്ലറേഷൻ ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചോദിച്ച മറ്റൊരു എസ്സേ നമ്മൾ ഏതാണ്? സെക്കൻഡ് ചാപ്റ്റർ ഒരു എസ്സേ ഉണ്ട്. ആ ചോദിച്ചത് ഇങ്ങനെയാണ്: Analyse the causes of the First World War based on the following hints. താഴെ തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം ലോക യുദ്ധത്തിന്റെ കാരണങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്? വിശദീകരിക്കാൻ പറഞ്ഞതാ. ഇവിടെ തന്ന സൂചകങ്ങൾ ഫസ്റ്റ് വേൾഡ് വാർ നമുക്ക് എന്തൊക്കെ അറിയാം? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാരണങ്ങളൊക്കെ ചെറിയ തോതിലൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഹിന്റുകൾ വിശദീകരിക്കാം. രണ്ട് അല്ലെ, എന്താണ് മിലിറ്ററി അലയൻസസ്, സൈനിക സഖ്യങ്ങളുണ്ട്. ഒന്നാരാണ്? ട്രിപ്പിൾ അലയൻസ്, മറ്റൊന്ന് ഏതാണ്? ട്രിപ്പിൾ എൻറ്റൻ. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ഓർത്തിരിക്കാം. ട്രിപ്പിൾ അലയൻസിലെ രാജ്യങ്ങളെ പേര് ഓർക്കുന്നില്ലേ നിങ്ങൾ? ആരൊക്കെയാണ്? ജർമ്മനി, ഇറ്റലി, ഓസ്ട്രിയ, ഹംഗറി അല്ലെ. ട്രിപ്പിൾ എൻറ്റൻ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ രാജ്യങ്ങൾ ഏതാ? അത് ഫ്രീ എന്നാ പഠിപ്പിച്ചത്. എഫ് ആർ ഇ എന്ന് വെച്ചാൽ ഫ്രാൻസ്, റഷ്യ, ഇംഗ്ലണ്ട്. അത് കറക്റ്റ് എന്ത് ചെയ്ത് വെക്കുക? അങ്ങനെ രണ്ട് ടീമിന്റെ പേര് എഴുതി വെക്കുക. രണ്ട് ഇമ്പീരിയലിസ്റ്റ് ക്രൈസിസ് അഥവാ സാമ്രാജ്യത്വ പ്രതിസന്ധികളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ക്രൈസിസ് ഏതാണ്? ഒന്ന് മൊറോക്കൻ ക്രൈസിസ് ആണ്. ആരൊക്കെ തമ്മിലാണ് ഈ മൊറോക്കൻ ക്രൈസിസ് ഉണ്ടാവുന്നത്? ജർമ്മനിയും ഫ്രാൻസും തമ്മിലാ. അത് പഠിക്കണം. രണ്ടാമത് നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ബാൽക്കൺ ക്രൈസിസ്, ബാൽക്കൺ പ്രതിസന്ധി. ബാൽക്കൺ എന്ന് പറയുന്ന സ്ഥലം തുർക്കികളിൽ നിന്നും പിടിച്ചെടുക്കാൻ വേണ്ടി നാല് രാജ്യങ്ങൾ ചേർന്ന് ബാൽക്കൺ ലീഗ് ഉണ്ടാക്കി. അവരെ തുർക്കികളുടെ കയ്യിൽ നിന്ന് ബാൽക്കൺ പിടിച്ചെടുത്തു. ശേഷം അവർ പരസ്പരം ഭയങ്കരമായ ഫൈറ്റ് ഉണ്ടായി. ഇതിനൊക്കെയാണ് നമ്മൾ ബാൽക്കൺ ക്രൈസിസ് എന്നൊക്കെ നമ്മൾ വിളിച്ചത്. അപ്പൊ ഈ പോയിന്റുകളും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി പഠിച്ചിരിക്കണം, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് ഇതുവരെ ചോദിച്ച എല്ലാ എസ്സേകളും ജസ്റ്റ് ഒന്ന് നിങ്ങൾ കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് വേഗത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇതൊക്കെ തന്നെ എന്ത് ചെയ്തേക്കാം, ഇനിയും റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് ചോദിച്ചേക്കാം. തീർച്ചയായിട്ടും ഏറ്റവും നന്നായിട്ട് പഠിക്കുക ഈ കാര്യങ്ങൾ. ഇത് ഈ ചോദ്യങ്ങൾ തന്നെ, കാരണം വേറെ ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനില്ല, ഫസ്റ്റ് ചാപ്റ്ററിൽ ചോദിക്കാനില്ല. അപ്പോൾ ഒരു എസ്സേ എന്തായാലും നിങ്ങൾ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിച്ചോ. ഓക്കെ, അതുപോലെ സെക്കൻഡ് ചാപ്റ്ററിനും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും വേൾഡ് വാറിന്റെ റിസൾട്ട്, ഒന്നാം ലോക യുദ്ധത്തിന്റെയും രണ്ടാം ലോക യുദ്ധത്തിന്റെയൊക്കെ ഫലങ്ങളൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടി നിങ്ങൾ പഠിക്കാം. സോ താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുന്നു. Bye bye.